Bigg Boss Malayalam season seven അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ സീസൺ സെവനിലേക്ക് ഫാക്ടറി ടാസ്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞൊരു തമിഴ് സീസണിലുണ്ടായിരുന്ന ഫാക്ടറി ടാസ്ക് ആണ് മലയാളം ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. മികച്ചൊരു ടാസ്ക് തന്നെയാണ്. നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു കൺസെപ്റ്റ് കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാനും പലർക്കും സ്റ്റാർ ആകാനും പറ്റിയൊരു ടാസ്ക്കാണ് ഈ ഫാക്ടറി ടാസ്ക് എന്ന് പറയുന്നത്. സീസൺ എയ്റ്റ് തമിഴിലുണ്ടായിരുന്ന ഒരു മികച്ച ടാസ്ക്കാണ്. ആ ഒരു ടാസ്കിൽ സീസൺ എയ്റ്റിൽ പലർക്കും നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് പ്രേക്ഷകർക്കിടയിൽ സൃഷ്ടിക്കാൻ പറ്റിയ ഒരു ടാസ്ക് കൂടിയായിരുന്നു. ചെറിയ രീതിയിലൊന്ന് പൊളിഞ്ഞു പോയി എങ്കിൽ പോലും മികച്ച രീതിയിൽ കുറെ കണ്ടസ്റ്റൻസിന് അത് ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നു. ആ ഒരു ടാസ്ക് വേറൊരു രീതിയിൽ മോഡിഫൈ ചെയ്താണ് മലയാളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റു ലാംഗ്വേജുകളിലൊക്കെ ഈ ഒരു ഫാക്ടറി ടാസ്ക് വരുമ്പോൾ കുറച്ചും കൂടെ ഹാർഡായിരിക്കും, കണ്ടസ്റ്റൻസിന് കുറച്ചുകൂടെ ടഫായിരിക്കും. ബട്ട് മലയാളത്തിലേക്ക് ഇവര് ഓരോ ടാസ്കുകളും കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടി ഈസി ആക്കി കണ്ടസ്റ്റൻസിന് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. പല മോഡിഫിക്കേഷനും ചെയ്തിട്ടാണ് എത്തുന്നത്. മലയാളത്തിലേക്ക് ഈ ഒരു ഫാക്ടറി ടാസ്ക് വന്നു കഴിയുമ്പോൾ ഒരു ചെരുപ്പ് ഫാക്ടറി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു ചെരുപ്പ് ഫാക്ടറിയുടെ ഓണറായിട്ട് നൂറയെയും അതുപോലെ ജിഷിനെ അതിന്റെ അസിസ്റ്റന്റ് ആയിട്ട്, നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ടും യൂണിയൻ ലീഡറായിട്ട് അക്ബർ ഖാനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഷാനവാസ്, ആദില, ബിന്നി, ഒനിൽ, ലക്ഷ്മി, ഇങ്ങനെയുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ജോലിക്കാർ അല്ലെങ്കിൽ തൊഴിലാളികളായിട്ടും കൊടുത്തിരിക്കുന്നു. ആദ്യ ദിവസം രണ്ട് ദിവസം നിൽക്കുന്ന ഒരു ടാസ്ക്കാണ്. മറ്റു ലാംഗ്വേജുകളിൽ അത് മൂന്നും നാലും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്കാണ് ഫാക്ടറി ടാസ്ക് എന്ന് പറയുന്നത്. എന്നാൽ മലയാളത്തിൽ അതൊരു രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്ക്കാണ്. അപ്പം മറ്റുള്ള കണ്ടസ്റ്റൻസിന് ആ സമയം ഫ്രീ ആയിട്ട് നിൽക്കുന്നു. അതായത് അതാണ് അതിനകത്ത് ഒരു കുറച്ച് ബോറായിട്ട് എനിക്ക് മലയാളത്തിൽ വന്നു കഴിഞ്ഞപ്പം തോന്നിയത്. എല്ലാ കണ്ടസ്റ്റൻസിനും അറ്റ് എ ടൈം ആക്ടിവിറ്റീസിലേക്ക് വരുന്നില്ല. കുറച്ച് കണ്ടസ്റ്റൻസ് ഹൗസിനുള്ളിൽ തേരാപ്പാര നടക്കുന്നു, കുറച്ച് കണ്ടസ്റ്റൻസ് മാത്രം ആക്ടിവിറ്റി റൂമിൽ ഈ ഒരു വർക്കുമായിട്ട് കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നു. ബട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കാനും ആ ഒരു പൊസിഷൻസ് ഓരോ ആൾക്കാർക്കും കൊടുത്തിരിക്കുന്ന പൊസിഷനനുസരിച്ച് അവിടെ കണ്ടന്റുകൾ ഉണ്ടാക്കാനും മികച്ച രീതിയിൽ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും അവർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ. അല്ല വെറുതെ അടിയും ബഹളവും മാത്രമായി കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടാസ്ക് നല്ല രീതിയിൽ അലമ്പിപ്പോകും. പക്ഷെ നമ്മുടെ മലയാളത്തിൽ ഈ ഒരു സീസൺ സെവനിലെ കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ച് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും ഒരു വിവരവും ബോധവും ഒന്നുമില്ല. ആ ഒരു ടാസ്ക് എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ അവിടെ ഇരുന്ന് ആ ഒരു ടാസ്ക് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതല്ലാതെ ആ ഒരു ടാസ്കിനെ എങ്ങനെ വേറെ ലെവലിലേക്ക് എത്തിച്ചു കൊണ്ടുപോകാം, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ഓരോ പൊസിഷനുകൾ, അപ്പൊ നൂറയ്ക്ക് കൊടുത്തിരിക്കുന്ന ഓണറായിട്ടാണെന്നുണ്ടെങ്കിൽ അക്ബർ ഖാൻ യൂണിയൻ ലീഡറായിട്ട് കൊടുത്തിട്ടുണ്ട്, ജിഷിനാണെന്നുണ്ടെങ്കിൽ നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തൊഴിലാളികൾക്ക് ആ ഒരു രീതിയിലും ഇവർക്ക് യൂണിയൻ ലീഡറായിട്ടും ഓണറായിട്ടും അസിസ്റ്റന്റ് ആയിട്ടും ഒക്കെ വരുന്ന ഓരോ പോസ്റ്റിനനുസരിച്ച് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അതേ ഒരു രംഗങ്ങൾ ഇവർക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ബട്ട് ഇവർക്ക് ഇവിടെ ഒരു ഈഗോ പ്രശ്നം ഉള്ളത് കൊണ്ട് അത് വർക്കൗട്ട് ആകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി മുന്നോട്ട് പോവുകയാണ്. എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇവരെത്രത്തോളം ഇത് വിജയകരമായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യും, അതോ ഈ മലയാളത്തിൽ ഈ ഒരു ഫാക്ടറി ടാസ്ക് ഫ്ലോപ്പ് ആകുമോ എന്നൊക്കെ. അടുത്തൊരു ടീമും കൂടി ഇതിനകത്തേക്ക് വരാനുണ്ട്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇതിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. മികച്ച രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് കൂടിയാണ് ഫാക്ടറി ടാസ്ക്. അപ്പൊ ഈ ഒരു ചെരുപ്പ് ഫാക്ടറി ആയതുകൊണ്ട് തന്നെ ചെരുപ്പുകൾ ഉണ്ടാക്കാനാണ്. അപ്പൊ ആദ്യ ടാസ്കിൽ അമ്പത് ചെരുപ്പുകൾ ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ. അതിനനുസരിച്ച് തൊഴിലാളികൾക്ക് വേതനമായിട്ട് ഈ പറയുന്ന ഗോൾഡ് കോയിനും അല്ലെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കോയിനും, മോശമായിട്ട് ചെയ്യുന്ന ആൾക്ക് ബ്ലാക്ക് കോയിനും, ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻ കിട്ടുന്ന ആൾക്ക് ഡയറക്റ്റ് ആയിട്ട് അടുത്ത ഒരു നോമിനേഷനിലേക്ക് ആ ഒരു കണ്ടസ്റ്റന്റ് ഡയറക്റ്റ് ആയിട്ട് പോവുകയും ചെയ്യും. അങ്ങനത്തെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബട്ട് ഇവർക്ക് മികച്ച രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടാസ്ക്കാണ്, നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. അപ്പം പലർക്കും അവസരങ്ങളുണ്ട്. ശരിക്കും bigg boss ഇന്റെ സൈഡിൽ നിന്ന് നൂറയ്ക്ക് മികച്ചൊരു അവസരമാണ് കൊടുത്തിരിക്കുന്നത് കയറി വരാൻ വേണ്ടിയിട്ട്. അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസിനും അക്ബർ ഖാനൊക്കെ നല്ല രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിലേക്ക് കയറി വരാനുള്ള അവസരമുണ്ട്. ബട്ട് കണ്ടസ്റ്റൻസ് മൊത്തം എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി മൊത്തത്തിലൊരു അടിയും ബഹളം ക്രിയേറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മലയാളത്തിലേക്ക് ഈ ഒരു ഫാക്ടറി ടാസ്ക് വന്നു കഴിയുമ്പം കണ്ട് കണ്ടിട്ട് എന്ത് തോന്നി, ഇത് മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമോ, നല്ല രീതിയിലാണോ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.